الله أكبر الله أكبر الله.
വ്രതശുദ്ധിയുടെ നാളുകൾ പൂർത്തിയാക്കി ഇസ്ലാം മതവിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷ നിറവിലാണ്. സംസ്ഥാനത്തുടനീളം നടന്ന ഈദ്ഗാഹുകളിലേക്ക് പുതുപ്രതീക്ഷകളുമായി വിശ്വാസികൾ ഒഴുകിയെത്തി. മയക്കുമരുന്നിനെ സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കണം, ലഹരിയുടെ ചതിക്കുഴിയിൽ വീണവരെ ചേർത്തു പിടിച്ച് തിരികെ കൊണ്ടുവരണം. ലഹരിവിരുദ്ധ സന്ദേശമാണ് ഇത്തവണ ഈദ്ഗാഹുകളിൽ പ്രധാനമായും മുഴങ്ങിയത്. വഖഫ് നിയമ ഭേദഗതി മതസ്വാതന്ത്ര്യത്തിനെതിരാണെന്നും പണ്ഡിതർ അഭിപ്രായപ്പെട്ടു.
കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും വഖഫ് ട്രൈബ്യൂണലുകളിലും അമുസ്ലിം അംഗങ്ങൾ ഉണ്ടാകണമെന്ന നിബന്ധന വെച്ചിരിക്കുകയാണ് പുതിയ ബില്ലിൽ. സഹോദരങ്ങളെ, വിശ്വാസികളാണ് വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യേണ്ടതെന്നത് ഖുർആനിന്റെ തത്വമാണ്.
الله أكبر.
kozhikode കടപ്പുറത്ത് നടന്ന ഈദ്ഗാഹിന് എം അഹമ്മദ് കുട്ടി മദനി നേതൃത്വം നൽകി.
നമ്മുടെ ചെറുപ്പക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരിൽ ഒരുപാട് നന്മകളുണ്ട്. അവരുടെ കർമ്മശേഷിയും ക്രിയാപരതയും കഴിഞ്ഞ കോവിഡ് കാലത്ത് നമ്മൾ കണ്ടതാണ്. അവർ നല്ല മക്കളാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള ചതിക്കുഴികളിൽ അവർ വീണു പോകുമ്പോൾ അത് ഈ രാജ്യത്തിന് നഷ്ടമാണ്, നമുക്ക് നഷ്ടമാണ്, മനുഷ്യകുലത്തിന് നഷ്ടമാണ്.
മലപ്പുറം മാദിൻ ഗ്രാൻഡ് മസ്ജിദിൽ നടന്ന ഈദ് നമസ്കാരത്തിന് ഖലീൽ അൽ ബുഹാരി തങ്ങൾ നേതൃത്വം വഹിച്ചു.
الله أكبر. صراط المستقيم، صراط الذين أنعمت عليهم.
കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന നമസ്കാരത്തിന് സുബൈർ പീഡിയക്കൽ നേതൃത്വം നൽകി.
ثم لا يموت فيها ولا يحيا. قد أفلح من تزكى.
പ്രാർത്ഥനകൾ പൂർത്തിയായതോടെ വിശ്വാസികൾ ആഘോഷങ്ങളിലേക്ക്. വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, kozhikode.